നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ DMK സഖ്യം മത്സരിച്ചപ്പോൾ നാണം കെട്ട തോൽവിയായിരുന്നു ഏറ്റുവാങ്ങിയത്. അന്ന് AIADMK അധികാരത്തിലേക്ക് വരികയും 63 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് 5 സീറ്റുകളിലേക്ക് ഒതുങ്ങുകയും ചെയ്യുന്ന ഏറ്റവും വലിയ നാണം കെട്ട നിമിഷമായിരുന്നു അത്. എന്നാൽ പടിപടിയായി DMK അവരുടെ സീറ്റ് നില ഉയർത്തി 2021-ൽ അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തു. ജയലളിതയുടെ ആകസ്മികമായ മരണം AIADMKയെ പിളർപ്പിലേക്ക് നയിക്കുകയും ശശികലയുടെ ടീം AIADMK hijack ചെയ്യാൻ നടത്തിയ ശ്രമത്തെ OPS പക്ഷവും എടപ്പാടി പളനിസ്വാമി പക്ഷവും ഒരുമിച്ച് നിന്ന് എതിർത്തെങ്കിലും BJPയുടെ അള്ളുവെപ്പ് ഇപ്പോൾ OPSനെയും EPSനെയും തികഞ്ഞ ശത്രുക്കളാക്കി മാറ്റി. NDAയുമായി സഖ്യമില്ല എന്ന് AIADMK പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും AIADMKയിലെ നേതാക്കൾ ഇനി യോജിച്ച് പ്രവർത്തിക്കുകയില്ല. അവർ വേറിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ BJPക്കോ BJPയുടെ സഖ്യകക്ഷികൾക്കോ തമിഴ്നാട്ടിൻ്റെ മണ്ണിൽ യാതൊരു സ്ഥാനവും ഇല്ല. അന്നാമലയെ അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റാൻ BJP തയ്യാറെടുക്കുമ്പോൾ ഡീലിമിറ്റേഷൻ തന്ത്രം വിജയിക്കുകയാണ്. തമിഴർക്ക് അനുകൂലമായി ശബ്ദിക്കാൻ DMKക്ക് കൂടുതൽ കഴിയും എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സ്റ്റാലിന് കഴിയുന്നുണ്ട്. ലോക്സഭാ സീറ്റുകൾ കുറയ്ക്കാനുള്ള തന്ത്രത്തെ പൊളിച്ചെടുക്കാൻ സ്റ്റാലിന് കഴിയും എന്ന വിശ്വാസ്യത തമിഴ് ജനതയ്ക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിലാണ് കോൺഗ്രസ് കൂടുതൽ അംഗീകാരത്തിന് വേണ്ടിയുള്ള നീക്കം നടത്തുന്നത്. 2011-ൽ കോൺഗ്രസിന് നൽകിയതുപോലെ 63-ഓ അതിൽ കൂടുതലോ സീറ്റുകൾ ചോദിക്കാൻ തയ്യാറെടുക്കുകയാണ്. സ്ഥിതിഗതികൾ മാറി മറിയുന്നു. ഇടത് സംഘടനകൾക്ക് ഇനി സീറ്റ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന തീരുമാനത്തിലേക്ക് സ്റ്റാലിൻ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. CPIM-ന്റെ ദേശീയ സമ്മേളനം നടക്കുന്നത് പോലും മധുരയിൽ വെച്ചാണ്. എന്നാൽ ആ ദേശീയ സമ്മേളനം ഒരു വൻ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ദേശീയ തലത്തിൽ പ്രതിനിധികൾ CPIM-ന് കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അവർക്കാർക്കും അതാത് സംസ്ഥാനങ്ങളിൽ, അവർ പ്രതിനിധീകരിച്ചു വരുന്ന സംസ്ഥാനങ്ങളിൽ റോളില്ല. കാരണം CPIM ഇന്ന് ഭരണപക്ഷത്തുള്ളത് കേരളത്തിലും പ്രതിപക്ഷത്തുള്ളത് ത്രിപുരയിലുമാണ്. മറ്റൊരു സംസ്ഥാനത്തും 1% പോലും വോട്ട് ഷെയർ പോലും CPIM-ന് പറയാനില്ല. അതായത് ഒരു സ്റ്റേറ്റ് പാർട്ടി അംഗീകാരം പോലും CPIM-ന് ഇല്ല എന്ന് സാരം. അതാണ് തമിഴ്നാട്ടിൽ കോൺഗ്രസ് ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. 9 ലോക്സഭാ സീറ്റും 18 അസംബ്ലി സീറ്റുമുള്ള കോൺഗ്രസ് മന്ത്രിസഭയ്ക്ക് വേണ്ടി പിടിവാശി പിടിക്കുകയാണ്. മന്ത്രിസഭയിൽ കോൺഗ്രസിനെ കൂടി ഉൾപ്പെടുത്തണം. ആന്ധ്രയിലൊന്നും ചെയ്തതുപോലെ സഖ്യകക്ഷിയായ ജനസേനയെ പോലെ കൃത്യമായും ഉപമുഖ്യമന്ത്രി സ്ഥാനമൊന്നും കോൺഗ്രസ് ചോദിക്കുന്നില്ലെങ്കിൽ പോലും DMKക്ക് കോൺഗ്രസിൻ്റെ പല ഡിമാൻഡുകളും വഴങ്ങിയേ ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ.